പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്. ന്യൂ രാജധാനി furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറം കുന്നുമ്മലിൽ മെഴുകുതിരി പ്രതിഷേധവും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും നടത്തി. മൂന്നാം പടി ഡി സി സി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കുന്നുമ്മൽ ട്രാഫിക് സർക്കിളിൽ സമാപിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറം കുന്നുമ്മലിൽ നടത്തിയ പ്രതിഷേധ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. ഭീകരതയുടെ ഏതൊരു രൂപത്തെയും ചെറുത്തു തോൽപ്പിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയുയർത്തുന്ന ഭീകരവാദത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. D C C vice president Shaji Pacheri, V S N Namboothiri, P C Velayudhankutty തുടങ്ങിയ നേതാക്കൾ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും മെഴുകുതിരികളുമായി പ്രകടനത്തിൽ പങ്കെടുത്തു. ഭീകരതയ്ക്കെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കിയ പ്രകടനക്കാർ ഇരകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് കുന്നുമ്മൽ ട്രാഫിക് സർക്കിളിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ഭീകരവാദത്തെയും വർഗീയതയെയും ഏതറ്റം വരെ എതിർക്കുമെന്നും സമാധാനവും സൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. രാജ്യത്തെ സുരക്ഷയും ഐക്യവും ഉറപ്പിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്ന് നേതാക്കൾ ആഹ്വാനം ചെയ്തു. മൂന്നാം പടി ഡി സി സി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കുന്നുമ്മൽ ട്രാഫിക് സർക്കിളിൽ സമാപിച്ചു. News desk, Malappuram.